Hi friends, once again welcome back to J M Journey. രണ്ട് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിരുന്നില്ല. ഓരോ വീഡിയോന്റെ ഇടയിൽ കുറെ ഗ്യാപ്പ് വരുന്നുണ്ടല്ലോ അപ്പോൾ കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. ചോദിച്ചതിൽ സന്തോഷം. നല്ല ബിസി സ്കെഡ്യൂളാണ് കുറച്ചായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് തിരക്കായതുകൊണ്ടാണ് വീഡിയോസ് ഇടാത്തത്, അല്ലാതെ ഇടാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. സോ എന്തായാലും നമുക്ക് ഒരു നാലഞ്ച് സിനിമയുടെ അപ്ഡേറ്റ് ആണുള്ളത്. പിന്നെ ഞാൻ ഈ അപ്ഡേറ്റ് ഒക്കെ പറയുന്ന രീതിയിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് പറയുന്ന ആളല്ല. കുറെ ആൾക്കാർ ചോദിക്കാറുണ്ട് വീഡിയോ കുറച്ചുകൂടെ പഠിച്ചിട്ട് വളരെ നീറ്റായിട്ട് തന്നെ. അപ്പോൾ നെക്സ്റ്റ് അപ്ഡേറ്റ് ഞാൻ പറയാൻ പോകുന്നത്, അല്ല അടുത്തത് കരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയാൻ എനിക്കറിയില്ല, അങ്ങനെ പറയാൻ ഞാൻ പഠിച്ചിട്ടില്ല. നമ്മൾ തമ്മിലല്ലേ, ഞാനും നിങ്ങളും തമ്മിലാണ്. ഞാൻ നിങ്ങളോടൊരു ഒരു ഫ്രണ്ട്ലി ടോക്ക്, അങ്ങനെയാണ് എനിക്കിഷ്ടം, അങ്ങനെയാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. സോ ആ ശൈലി അങ്ങനെയാണ്, ശീലിച്ചു പോയി, മാറ്റാൻ ബുദ്ധിമുട്ടാണ്. ആദ്യത്തേത് കരം. കരം എന്ന് പറഞ്ഞ സിനിമ അറിയാലോ, നമ്മുടെ സ്വന്തം Vineeth Sreenivasan, no more cringe, Chennai, മറ്റു പരിപാടികൾ, ട്രെയിൻ ഒന്നുമില്ലാത്ത സംഭവമാണെന്നാണ് പറയുന്നത്. പറച്ചിൽ പോലെ തന്നെയാണോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടി ചെറിയൊരു സാമ്പിൾ അവർ തരുകയും ചെയ്തത്. ടീസറാണോ ട്രെയിലറാണോ വന്നത്, പൊളിയായിരുന്നു. പക്ഷെ എനിക്ക് തുടക്കത്തിലൊന്നും ഇഷ്ടമായില്ല. വെറുതെ ഇങ്ങനെ കണ്ട് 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 കുറച്ചുകൊണ്ട് പോയപ്പോൾ പെട്ടെന്ന് ട്രാക്ക് പോയ പോലെ കുറച്ച് ഇതാ വരണം ഫൈറ്റ്, മറ്റു സംഭവങ്ങൾ, ഗംഭീരമായിട്ടുള്ളൊരു ട്രെയിലർ ആയിരുന്നു. എന്തായാലും നാളെ ലെനാർക്കോ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. Welcome to Lenarco, the first video song from Karam എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. Video song releasing tomorrow at six P M. നാളെ ആറ് മണിക്ക് അതിന്റെ പാട്ട് വരും. നായിക, നായകൻ, പിന്നെ ഒരു കുട്ടി. ഇതാണ് ഇതിന്റെ ആ ഒരു ഇമേജിൽ ഉള്ളത്. പിന്നെ കുറച്ച് കൂടുതൽ സംഭവങ്ങൾ പറയാനുണ്ടെങ്കിലും ഞാൻ നേരെ പോകുന്നതാ മക്കളെ മിറൈ എന്ന് പറഞ്ഞ സിനിമയൊക്കെയാണ്. മിറൈ എന്ന് പറഞ്ഞ ടീസർ ട്രെയിലറൊക്കെ വന്നപ്പോൾ എന്നോട് കുറെ ആൾക്കാർ റിയാക്ട് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഞാൻ ചെയ്തിരുന്നില്ല, അന്ന് ഇതേപോലെ പറ്റിയില്ല. പക്ഷെ പിന്നീട് കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി സാധനമാണ്. തോന്നുന്നു ഹനുമാൻ തന്നെയാണോ, ജയ് ഹനുമാനോ എങ്ങനെ ഒരു സംഭവം ഇറങ്ങിയിരുന്നല്ലോ. ചെറിയ ബജറ്റിൽ അത്ര ഗംഭീരമായിട്ടുള്ളൊരു പടം, നല്ലൊരു സി ജി വർക്കും കരോടിയൊക്കെ ചെയ്തിട്ടുള്ള സൂപ്പർ പടം. അത് ആദിപുരുഷമായിട്ട് കമ്പയർ ചെയ്തിട്ട് കുറെ ആൾക്കാർ പറഞ്ഞിരുന്നു. പക്ഷെ ഗംഭീരമായിട്ട് അത് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നത് ആ കാസ്റ്റ് ആൻഡ് ക്രൂ മൊത്തം ആ കാസ്റ്റ് ആൻഡ് ക്രൂ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ബട്ട് ആ ടീമിന്റെ തന്നെ അടുത്ത പ്രൊജക്റ്റ് ആണെന്നാണ് കേൾക്കണത്. എന്തായാലും രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതിന്റെ ത്രീ ഡേയ്സ് മോർ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ട്. ആ പോസ്റ്റ് നമ്മളോട് വെച്ചിട്ടുണ്ട്. പക്ഷെ പറയാനുള്ളത് അതിനെക്കുറിച്ചല്ല. അതിൽ കൊടുത്തിട്ട് അൺലീഷിങ് ഡിവൈൻ എനർജി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ, മിത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് പരിപാടികൾ തന്നെയാണിത്. എന്നാലും five day to go five days to go എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇവിടെ ചർച്ചാ വിഷയം. ഇതാണ് പോസ്റ്റ്. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് ആരാന്നൊന്നും അറിയില്ല. ഇപ്പൊ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാകും, കാരണം ഫൈവ് ഡേയ്സ് മോർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി. മിറൈ നമ്മുടെ താഴെ എഴുതിയിട്ടുണ്ട്. ആൻഡ് ഇത് നമ്മുടെ സ്വന്തം ജയറാമേട്ടനാണ്. എന്താണ് ഇപ്പൊ ജയറാമേട്ടനാണ് ഇത് പ്രശ്നം? നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തോന്നുന്നുണ്ടാവില്ല. ബട്ട് ഇവിടെ an aura that's eternal and enigma so mystical എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഇതിലൊരു കമന്റ് ഉണ്ട്. ഇതുപോലെ കുറെ കമന്റ് തന്നെ. കമന്റ് ഇതാണ്, ഇയാൾക്ക് നാണമില്ലേ എന്നാണ് കമന്റ്. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഇയാൾക്ക് നാണം? ഇതിന് താഴെ റിപ്ലൈ ആയിട്ട് വന്നിട്ട് why brother first watch the movie bro എന്ന് പറഞ്ഞിട്ട്. അതെ, ആദ്യം സിനിമ കാണും, എന്നിട്ട് നാണില്ലാത്ത രീതിയിൽ എന്താ പറയാ, ഒന്നുകൂടാണ്ട് ഓടുന്നുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നാണല്ലേ ചോദിക്കും. അങ്ങനത്തെ പരിപാടി ഉണ്ടൊക്കെ അറിഞ്ഞിട്ട് മതിയല്ലോ. ഇനി അടുത്തത്, എന്തിന് അങ്ങയുടെ പണി അഭിനയമാണ്, അത് ചെയ്യുന്നു, അതിന് നാണിക്കാൻ എന്തിരിക്കുന്നു? യെസ്, അതിന് ചോദിക്കുന്നു, അദ്ദേഹത്തിന്റെ പണി അത് ചെയ്യുന്നു, നാണിക്കാൻ എന്തിരിക്കുന്നു? എനിക്ക് തോന്നിയിട്ടുള്ള, എപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ മലയാളത്തിൽ നല്ല കിടിലൻ റോൾസ് ചെയ്തിട്ടുള്ള, നല്ല യൂത്ത് ആയിരിക്കുന്ന സമയത്ത് നല്ല ഗംഭീര സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു നടനാണ് ജയറാം. ജയറാമേട്ടൻ മാത്രമല്ല, അങ്ങനെ ഒരുപാട് നടന്മാരുണ്ട്. അവർക്ക് ഏജ് ആവും, അവർ കുറച്ച് ഏജ്ഡ് ആവും. അപ്പൊ അന്ന് ചെയ്ത കോളേജ് സ്റ്റുഡന്റ് അടക്കമുള്ള കാര്യങ്ങളോ പ്രണയിച്ചുകൊണ്ട് എടുക്കുന്ന ക്യാരക്ടേഴ്സ് ഒന്നും പിന്നെ ചെയ്യാൻ പറ്റുന്ന സാഹചര്യത്തിലേക്ക് പോകുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കഥയിൽ പ്രധാ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ അവർ തിരഞ്ഞെടുക്കുന്നു, ചെയ്യുന്നു. അതിനെന്താണ് പ്രശ്നം? നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഓ, ആ നടനല്ലേ, അയാൾ ഇങ്ങനെ ചെയ്യണോ? അത് ശരിയല്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ ശരിയായിട്ട് തോന്നിയിട്ടുണ്ടോ? ഞാൻ എൻ്റെ അഭിപ്രായം ജസ്റ്റ് പറയുന്നു എന്നേ ഉള്ളൂ. എന്തായാലും പുള്ളിക്കാരൻ തന്നെ ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ജയറാമേട്ടൻ ഇങ്ങനെ പുറത്ത് ചെറിയ വേഷങ്ങൾ ചെയ്യുമ്പോൾ എന്താന്ന് തോന്നുന്നില്ലേന്നോ എന്തോ ഒരാൾ ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞ് നിങ്ങളും കണ്ടിട്ടുണ്ടാവും. പുള്ളി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, എന്നെ സംബന്ധിച്ച് എന്നെ പുറത്തുള്ള ഭാഷകളിലേക്ക് സെലക്ട് ചെയ്യുമ്പോൾ, അതും കഥയിൽ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളിലേക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾസിലേക്ക് സെലക്ട് ചെയ്യുമ്പോൾ അത് എനിക്ക് എനിക്കൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്, എനിക്കൊരു ബഹുമതിയായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ അത്ര ആവശ്യമുള്ളൂ. അത് ഏത് വേഷം ചെയ്താലും എന്താ പ്രശ്നം? ഇതിപ്പോ ഈ ലുക്കിൽ കണ്ടിട്ട് നാണമില്ലേ ചോദിക്കാൻ എന്താ അവിടെ നാണിക്കായിരിക്കുന്നത്? ഒരു കഥാപാത്രമാണ്, അതെങ്ങനെയുണ്ട് സിനിമ ഇറങ്ങിയാലേ നമുക്ക് അറിയുള്ളൂ. ഇതൊരു മിത്താണ്, മിത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള സിനിമയാണ്. സോ വിശ്വാസപരമായിട്ടുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ് kalamkaval. കളങ്കാവലിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിന്റെ എന്താണ് kalamkaval എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അനൗൺസ്മെന്റ് വന്ന സമയത്ത് പല ആളുകളും കണ്ടിട്ടുണ്ടാവും. എന്തായാലും വീണ്ടും കുറെ ആളുകൾ നമ്മളോട് ചോദിക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ ഇവിടെ സിനിമ കോളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ടുള്ള ഒരു നാലഞ്ച് സ്ലൈഡ്സ് ഉണ്ട്. ആ സ്ലൈഡിൽ അത്യാവശ്യം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അത് ഞാനിവിടെ വെക്കുന്നു. അതിൻ്റെ ചെറിയൊരു സമ്മറി അല്ലെങ്കിൽ അതിൻ്റെ ഒരു ത്രെഡ് അടക്കം ഞാനിതിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് വെക്കുന്നതേ ഉള്ളൂ. So fifteen seconds for expression എന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ സ്ലൈഡ് ഇതാണ്. സ്ലൈഡ് സംഭവം ശരിയാണ്, ഇതിൽ വലിയ അത്ഭുതം തോന്നില്ല. mammootty യാണ് പല പല ഭാഗങ്ങൾ കൊണ്ട് പല തവണ ഞെട്ടിച്ചാണ്. എപ്പോഴും എപ്പോഴും ഞെട്ടാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല എന്ന് പറഞ്ഞ പോലെ എപ്പോഴും എപ്പോഴും ഞെട്ടാൻ വയ്യ. mammootty യാണ്, യെസ്, ഞെട്ടാൻ റെഡി ആയിക്കോണം. നെക്സ്റ്റ് അടുത്ത സ്ലൈഡിലുള്ളത് ജിതിൻ കെ ജോസ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. This film is a fiction inspired from some real incidents. Fiction ആണെന്നുള്ളത് ആദ്യം നമുക്ക് അറിയായിരുന്നു. റിയൽ ഇൻസിഡൻസ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രത്തൊക്കെ നടന്ന എന്തോ സംഭവമായിട്ടാണ് പറഞ്ഞ് കേൾക്കുന്നത്. ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പറയുന്നില്ല, കാരണം കുറച്ച് വിശ്വാസപരമായിട്ടും കൂടെയുള്ള കാര്യങ്ങളാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് വരണ്ടെന്നുള്ളതുകൊണ്ടാണ് അതിലേക്ക് കടക്കാത്തത്. അറിയുന്ന ആളുകളുടെ കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു സ്ലൈഡിൽ Vinayakan's intensity and Mammukka's aura എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സ്ലൈഡ് കൊടുത്തിട്ടുണ്ട്. പക്കയാണ്. കാരണം വിനായകൻ പേഴ്സണലി പല കാര്യങ്ങളൊക്കെ കേൾക്കുന്നെങ്കിലും കേസും കാര്യങ്ങളും സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും as an actor is brilliant. പുള്ളിക്കാരൻ്റെ ഒരു ഇന്റൻസിറ്റി ശരിക്കും നമുക്കറിയാം.
ഒരുപാട് പടത്തിൽ വർമ്മൻ എന്ന് പറഞ്ഞ കഥാപാത്രമൊക്കെ ജസ്റ്റ് എടുത്തു നോക്കിയാൽ മതി. അതല്ലാത്ത തന്നെ എത്രയോ കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. സോ ഇതിലും ഗംഭീരമായിട്ടുള്ള അഭിനയമായിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. മമ്മൂക്ക സോറ ഓഫ് കോഴ്സ് എഗെയിൻ അതിനെടുത്ത് പറയേണ്ട ആവശ്യമില്ലല്ലോ. നെക്സ്റ്റ് സ്ലൈഡിലാണ് ഇതിന്റെ ഒരു ത്രെഡ് കിടക്കുന്നത്, എന്താണ് കഥ എന്നുള്ളത്. Kalamkaval is a famous ritual held during annual festival in many Bhagavathi temples in Kerala. Bhagavathi ടെമ്പിൾസിൽ പ്രധാനമായിട്ട് കാണപ്പെടുന്ന വിശ്വാസപരമായിട്ടുള്ള സംഭവമാണ്. പ്രധാനമായിട്ടും ഇത് ട്രിവാൻഡ്രത്തും അതുപോലെ തൃശ്ശൂരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ട്രിവാൻഡ്രത്ത് എന്തായാലും ഇത് പ്രധാനമായിട്ട് നടക്കുന്ന വലിയൊരു വിശ്വാസമാണ്. Kalamkaval സിനിമേന്റെ ത്രെഡല്ല പറയുന്നത്, kalamkaval എന്താന്നുള്ളതാണ് കേട്ടോ പറയുന്നത്. പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, തിരുത്തുന്നു. The ritual is performed mainly in shrines dedicated to goddess Bhadrakali and is associated with goddess annihilating demon Darika. Darika എന്നുള്ളത് ദാരികൻ എന്നാണ് കേട്ടിട്ടുള്ളത്. കാരണം ഞാൻ ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തു പറഞ്ഞപ്പോൾ അതിന്റെ താഴെ സിമ്പിളായിട്ട് ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ദാരികനെ പിടിച്ച് പിടിക്കാൻ പോകുന്ന ഭദ്രകാളി. ഇതാണ് ഇതിന്റെ ഒരു ത്രെഡ്. അതിൽ ദാരികൻ മമ്മൂക്കയും ഭദ്രകാളിയുടെ ഭാഗത്ത് വരുന്നത് വിനായകനുമാണെന്ന രീതി. ബട്ട് അത് അങ്ങനെ തന്നെ ആവണമെന്നൊരു ഉറപ്പുമില്ല, തിരിച്ചുമാവാം. അത് ദാരികൻ ആരുമാവാം. കാരണം ജിതിൻ കെ ജോസ് പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ മമ്മൂക്കെതിരെ വില്ലനാണ് എന്ന് മുൻകൂട്ടി നിങ്ങൾ ഉറപ്പിച്ച് പോകണ്ട. കാരണം നിങ്ങൾ വിചാരിക്കാത്ത പല സംഭവങ്ങളും ഇതിൽ നിങ്ങൾ കാണും, നിങ്ങൾ വിചാരിക്കാത്ത പല ത്രെഡും ഇതിൽ കയറി വരുമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. അതിന് പല ഭാഗങ്ങൾ കൊണ്ടും മമ്മൂക്ക നിങ്ങളെ ഞെട്ടിക്കും എന്നും പുള്ളി പുള്ളിയുടെ വായി കൊണ്ട് പറഞ്ഞത് ഞാൻ എൻ്റെ വായി കൊണ്ട് ഇപ്പൊ നിങ്ങളോട് പറയുകയാണ് സുഹൃത്തുക്കളെ. ഇനി ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. വലുതെന്തെങ്കിലും പറഞ്ഞൊക്കെ വലുതാണെങ്കിലും ഇള lokah ഈ അവസ്ഥയിൽ ഇതിനേക്കാൾ വലുതിനി തരാനില്ല. കാരണം lokah എന്ന് പറയുന്നത് വെറും മുപ്പത് കോടി ബഡ്ജറ്റ് എന്നാണ് കേൾക്കുന്നത്. എക്സാക്ട് ഇത്ര എന്ന് പറഞ്ഞ ഫിഗർ നമുക്ക് പറയാൻ അറിയില്ലെങ്കിലും അറൌണ്ട് തേർട്ടി ക്രോസ് എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം ഇതിന്റെ സോറി മറ്റ് ലാംഗ്വേജുകളിൽ അത് മറ്റേ സ്റ്റേറ്റ്സിലുള്ള ഇതിന്റെ പ്രോഗ്രാമിന്റെ സക്സസ് മീറ്റിംഗ് നടക്കുന്ന സമയത്ത് തെലുങ്കിലും കന്നഡയിലൊക്കെ അതിന്റെ പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞു കേട്ടു, ദുൽഖർ ഞങ്ങളെ ചീത്ത വിളി തെറിവിളി കേൾപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം മുപ്പത് കോടിക്ക് ഇമ്മാതിരി പടത്തിന് ഞങ്ങളുടെ ഇരുന്നൂറും മുന്നൂറും കോടിക്ക് മുടക്കിയിട്ടാണ് ഒരു പടം എടുക്കുന്നത്, എന്നിട്ടും അതിൻ്റെ അടുത്ത് എത്തുന്നില്ല എന്നുള്ളത്. സോ അതിന്റെ വലിപ്പം എത്ര മാത്രം ഉണ്ടെന്ന് അറിയാൻ ഞാൻ ഇന്നലെ ഇരുന്നൂറ്റി രണ്ട് കോടി കളക്ഷനാണ് എത്തിയത്. ഇരുന്നൂറ്റി രണ്ട് കോടി, ജസ്റ്റ് തേർട്ടി ക്രോസ് മൂവി ഇരുന്നൂറ്റി രണ്ട് കോടി കളക്ട് ചെയ്തിരിക്കുന്നു. ഇന്ന് അത് അഞ്ച് കോടി വീണ്ടും കളക്ട് ചെയ്ത് ഇരുന്നൂറ്റി ഏഴായിട്ടുണ്ടെന്ന് കേൾക്കുന്നു. പക്ഷെ ഒഫീഷ്യൽ കൺഫർമേഷൻ നിലവിൽ വന്നിട്ടില്ല, അല്ലെങ്കിൽ ഞാനത് കണ്ടിട്ടില്ല. എന്തായാലും ഇന്നലെ ഇരുന്നൂറ്റി രണ്ട് കോടിയായിട്ടുണ്ട്, ഒരു ഡൗട്ടും ഇല്ല. ഇതാണ് അതിന്റെ പോസ്റ്റർ എന്ന് പറയുന്നത്. വൻ പടം, കാണാത്തവരുണ്ടെങ്കിൽ ദയവായി പോയി കാണൂ, കിടിലൻ പടമാണ്. അടുത്തത് നമുക്ക് പറയാനുള്ളത് മക്കളെ കാന്താരനെ കുറിച്ചാണ്. എന്താണ് കാന്താരനെ കുറിച്ച് പറയാനുള്ളത്? കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ട്, കാന്താര എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എസ്പെഷ്യലി കേരളത്തിൽ ഇറക്കില്ല എന്ന് പറഞ്ഞു കേൾക്കുന്നത്. ബ്രോ എന്താണ് കാന്താര? ഓൾറെഡി പല വിവാദങ്ങളും ഉണ്ടാക്കിയുള്ള ഒരു പടമാണ്. കാരണം ഒരുപാട് ആളുകൾ മരണപ്പെടുന്നു, ഇതിന്റെ സെറ്റിൽ വെച്ചിട്ട് മരണപ്പെടുന്നു, അപകട മരണങ്ങളാണ് നടക്കുന്നത്. അത് കുറെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കുറെ ദൈവികമായിട്ടുള്ള വിശ്വാസങ്ങളൊക്കെ ഉൾപ്പെടുത്തി ദൈവത്തിന്റെ പ്രീതി ഉണ്ടാവില്ല, അല്ലെങ്കിൽ പ്രീതി ഉണ്ട്, അല്ലെങ്കിൽ ഗുളികൻ കയറിയിട്ട് പ്രശ്നങ്ങൾ അറിയാലോ. ഫസ്റ്റ് മൂവിയിൽ അങ്ങനെ വിശ്വാസപരമായുള്ള കുറെ സാധനങ്ങൾ ഉണ്ടോണ്ടായിരിക്കും. അത് വെച്ചിട്ട് കണക്ട് ചെയ്യാൻ വളരെ ഈസിയാണ്, കുറെ ആളുകൾ കണക്ട് ചെയ്യുന്നു.
അതൊന്നുമല്ല, എന്തായാലും എന്താണ് സംഭവം എന്നുള്ളത് നമുക്കറിയില്ല. പല രീതിയിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്, അതൊക്കെ വലിയ വിവാദങ്ങളാവുന്നുണ്ട്, അതൊക്കെ ബിസിനസ്സിനെ കുറെ ലാഭം ചെയ്യുന്നുണ്ട്. ഇത് വലിയ ഇത് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ സംസാര വിഷയമായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, പല മരണങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ട്. ആൻഡ് ഇപ്പൊ കേൾക്കേണ്ടത് അത്തരത്തിലല്ല. പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ് ഇവിടെ കേരളത്തിൽ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് നമുക്കറിയാം. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ഇതിന്റെ ലാഭവിഹിതം അൻപത്തി അഞ്ച് ശതമാനമാണ് ചോദിച്ചിട്ടുള്ളത്. അതായത് കാന്താര ടൂവിന് അൻപത്തിയഞ്ച് ശതമാനം ലാഭവിഹിതം നൽകണമെന്ന് പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ്. ചിത്രം തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നില്ലെന്ന് ഫിയോക്ക്, അതായത് തിയേറ്റേഴ്സ് ഉടമകളുടെ സംഘടന അല്ലേ ആണെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് അമ്പത്തഞ്ച് ശതമാനം ലാഭം ചോദിച്ചു, അത് കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെയാണ് ഞങ്ങൾ അത് ഫിയോക്ക് പറഞ്ഞു ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ ഓക്കെ പടം തിയേറ്ററിൽ ഇറക്കുന്നില്ല, നമ്മുടെ പൊളുസോ ഇനി എന്ത് ചെയ്യും? പൃഥ്വിരാജാണ്, പൃഥ്വിരാജ് എന്ത് ചെയ്യുമായിരിക്കും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും കാന്താര ടു തിയേറ്ററിൽ ഇറക്കാതിരിക്കില്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒന്നുകിൽ പൃഥ്വിരാജ് ഒന്ന് താഴും, അൻപത് ശതമാനം അൻപത് ശതമാനം ആക്കും, അല്ലെങ്കിൽ നാൽപ്പത് ശതമാനത്തിലേക്ക് കുറയും. അതല്ല എന്നുണ്ടെങ്കിൽ പൃഥ്വിരാജ് അവിടെ തന്നെ നിൽക്കും, ഫിയോക്ക് ഒന്ന് താഴും, അൻപത്തഞ്ചിൽ അമ്പത് അമ്പത്തഞ്ച് ശതമാനം മച്ചാനെ തന്നേക്കാം, എടുത്തു ഇങ്ങനെ പറയും. അവരെന്ത് പറഞ്ഞാലും ഇല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് ഒരു ഗുണം ഒരു ചുക്കൂല. നമ്മൾ പടം പോകണം, കാണണം, നമ്മുടെ പൈസ പോകണം, നമുക്ക് ലാഭം ഉണ്ടാകണമെങ്കിൽ പടം നല്ല പടമായിരിക്കണം, അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ പടം എന്തായാലും ഇറങ്ങും, അതിലോ ഡൗട്ടും ആർക്കും വേണ്ട സുഹൃത്തുക്കളെ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. ഇതല്ലാത്ത കുറേ അപ്ഡേറ്റുകൾ ഇങ്ങനെ വരി വരി വരിക്ക് വരാനുണ്ട്. ഇനി തുടർന്ന് കൃത്യമായി വീഡിയോ ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നു. ഒന്ന് ആ ബിസി സ്കെഡ്യൂളിൽ ഒന്ന് ടൈറ്റ് കുറഞ്ഞിട്ടുണ്ട്. So hope for the best. Thank you so much for this video. ഇത്രയും നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി ചിലവാക്കിയതിൽ നന്ദികൾ അറിയിച്ചുകൊണ്ട് ഹൃദയത്തിൽ നിന്നും ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ട് പോട്ടെ.